നമസ്കാരം. ഒരിടയ്ക്ക് വാർത്തകളിൽ വൻതോതിൽ ചർച്ചയായ വിഷയമായിരുന്നു manipur കലാപം. ഗോത്രവിഭാഗങ്ങളുടെ ഇടയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം രാജ്യവ്യാപകമായി ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ manipur വിഷയത്തിൽ ഉടനടി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് manipur മുഖ്യമന്ത്രി biren singhുമായി പ്രധാനമന്ത്രി narendra modi കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ നിലവിലെ സ്ഥിതിഗതികൾ ഇരുവരും തമ്മിലുള്ള ചർച്ചയ്ക്കിടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. മുഖ്യമന്ത്രിമാരുടെ യോഗത്തിനായി ദില്ലിയിലെത്തിയപ്പോഴായിരുന്നു ഇരുവരും ചർച്ച നടത്തിയത്. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷായും രാജ്നാഥ് സിംഗും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. manipur വിഷയത്തിൽ ഉടനടി പരിഹാരം കാണണമെന്ന് പ്രധാനമന്ത്രി biren singhിന് നിർദ്ദേശം നൽകി. സുരക്ഷാ വിഷയത്തിലുൾപ്പെടെ സംസ്ഥാനത്തിന് പ്രധാനമന്ത്രി കൂടുതൽ കേന്ദ്ര സഹായം ഉറപ്പു നൽകിയിട്ടുണ്ട്. മണിപ്പൂരിലെ ഇരു വിഭാഗങ്ങളോടും തുടർന്നും സംസാരിക്കണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. manipur സംഘർഷത്തിന് ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി biren singhുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. 20 മിനിറ്റോളം നീണ്ടുനിന്ന ചർച്ചയിൽ സംസ്ഥാനത്തെ നിലവിലെ സ്ഥിതിഗതികൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ധരിപ്പിച്ചു. എന്നാൽ കൂടിക്കാഴ്ചയുടെ മറ്റു വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അതിനിടെ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ വിശ്വാസികൾക്കും ആരാധനാലയങ്ങൾക്കുമെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് CBCI പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വ്യത്യസ്ത മന്ത്രാലയങ്ങളിൽ ക്രൈസ്തവ പ്രതിനിധികളെ ഉൾപ്പെടുത്തണമെന്നും CBCI പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. 2023 മെയ് 3-ന് ആരംഭിച്ച കൂക്കി മെയ്തേയ് വിഭാഗങ്ങൾ തമ്മിലുള്ള ആക്രമണത്തിൽ ഇതുവരെ 225 പേർ മരിക്കുകയും 50,000-ത്തിലോളം പേർ പലായനം ചെയ്യുകയും ചെയ്തുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. ഏറ്റുമുട്ടലുകളുടെ തീവ്രത കുറഞ്ഞിട്ടുണ്ടെങ്കിലും സംഘർഷം ഇപ്പോഴും മണിപ്പൂരിൽ നിലനിൽക്കുന്നു. രണ്ട് ഗ്രൂപ്പുകളെയും സുരക്ഷാ സേനയാൽ വേർതിരിച്ചിരിക്കുകയാണ്. കുക്കികളും മെയ്തികളും തമ്മിൽ ദശകങ്ങളായി നടന്നുവരുന്ന ഗോത്ര സംഘർഷത്തെ ഹിന്ദു ക്രിസ്ത്യൻ കലാപമായി ചിത്രീകരിക്കാനുള്ള ശ്രമം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഇതിനെ തുടർന്ന് പ്രധാനമന്ത്രി narendra modiയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കരിതേച്ചു കാണിക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. കേരളത്തിലടക്കം പലരും manipur കലാപത്തെ ഉയർത്തിക്കാട്ടി BJP പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചിരുന്നു. സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു എന്ന വ്യാഖ്യാനമാണ് ഇവിടെ ഇടത് വലത് നേതാക്കൾ പരക്കെ പ്രചരിപ്പിച്ചത്. എന്നാൽ മണിപ്പൂരിൽ മെയ്തി വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർക്കക്കാർക്ക് സംവരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിസ്സാര വിഷയത്തെ തുടർന്നാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനെ പിന്നീട് ഹിന്ദു ക്രിസ്ത്യൻ വർഗീയ കലാപമായി ചിത്രീകരിക്കുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.